ഛേ, രാവിലെ തന്നെ ഓരോ വീട്ടിലെ വിശേഷങ്ങളും അറിഞ്ഞില്ലെങ്കിൽ ഈ പാത്തുവിനൊരു സമാധാനമില്ല. ഇന്നിപ്പോ ആരെ വീട്ടിലെ വിശേഷം അറിയാ? ആ, കദീസുവിന്റെ വീട്ടിലിപ്പടുത്തല്ലേ കല്യാണം കഴിഞ്ഞത്. മരിയോളെ വിശേഷങ്ങളൊക്കെ ഒന്ന് ചോദിച്ചറിയാം. ഓ, ഓളാണെങ്കി മോന്റെ കല്യാണം കഴിഞ്ഞപ്പോ പുറത്തേക്കും ഇല്ല. ഏതായാലും ഓളതൊന്ന് ചോദിച്ചറിഞ്ഞോക്കട്ടെ പോയിട്ട്. കദീസു, കദീസു, ആ ആരിത്? പാത്തുവോ? അല്ല കദീസു, അന്റെ മകൻ പെണ്ണടിയിട്ടിപ്പോഴും പാത്രം മോറുക. അതിനിപ്പോ എന്താ പാത്തുവോ, മരുമോളെന്നെ ചെയ്യണമെന്ന് വല്ല നിർബന്ധമുണ്ടോ? ആ, അങ്ങനല്ല ഞാൻ പറഞ്ഞത്, ഞാനൊരു നാട്ടു നടപ്പനുസരിച്ച്. എന്നാലേ ഞാൻ പോവുകയാണ്. ഞാനിപ്പേ അന്റെ മരുമോളെ കാണാൻ വേണ്ടി വന്ന, ഇനിയിപ്പൊ പിന്നെ വരാം. എന്തെങ്കിലും ന്യൂസ് പിടിക്കാൻ വന്നതാ അപ്പൊ. ഉമ്മ, ഉമ്മ ഇപ്പൊ ആരോടെ സംസാരിച്ചീന്ന്? ആ, അത് മോളെ ഇവിടെ അയൽവക്കത്തെ പാത്തുവാണ്. അതിന് ഓരോ വീട്ടിലും നടന്ന് ന്യൂസ് പിടിക്കലാ പണി. ആളൊരു പാവാണ്. പിന്നെന്താ അങ്ങനത്തെ ഓരോ ശീലം ഉണ്ട് തന്നെ ഉള്ളു. ആ, ഇജ്ജ് അവിടെ ഇരിക്ക് കുൽസുവാ, ഇക്കൊരാളെ വർത്താനത്തിന് കിട്ടാൻ കാത്തിരിക്കേന്ന് ഞാൻ. ഇജ്ജൊരു കാര്യം അറിഞ്ഞ കുൽസുവാ? എന്താ പാത്തുംത്താ? ആ കദീസുവിന്റെ മരുമോളെ ഒരു വക പണിയെടുക്കൂല. അതെങ്ങനെ നിങ്ങളറിഞ്ഞ്? ഓ, ഞാൻ അവിടെ ചെന്നപ്പോണ്ട് കദീസു പാത്രം മോർന്ന്. ഓളെ മരുമോള് കയ്യും കെട്ടി നോക്കി നിക്കണ്. ആ, അല്ല, അന്റെ മരുമോള് ഇവിടെ ഇല്ലേ? ഇല്ല, അവള് വീട്ടിൽ പോയിക്കണ്. അല്ലേ, അന്റെ മരുമോള് പോയിട്ട് ഇപ്പൊ കൊറേ ആയില്ലേ? ഞാൻ പോട്ടെ പാത്തുംത്താ, ഞാനേ അടുപ്പത്ത് ചോറിട്ടിട്ടോ വന്നെ. ഞാൻ അവിടെ ഇങ്ങനെ ഇരുന്നപ്പോ വെറുതെ നിങ്ങളൊന്ന് കാണാൻ വേണ്ടി വന്നതാ. എന്നാ ശരി. ഓ, ഓളൊരു ചാട, എന്തെങ്കിലും തിരക്കുണ്ടാക്കി പോയതാവും. അത് നാവുമെന്ന് പുറത്ത് ചാടിച്ചിട്ട് മണ്ടുക ഓള്. ഓ, ഖദീസുവിൻ്റെ ഒന്ന് പോയോക്കട്ടെ. രാവിലെ പോയപ്പോ ഏതായാലും മരിയോളെ കാണാൻ പറ്റിയിട്ടില്ല. ഒന്ന് പോയോക്കട്ടെ. ആ അമ്മ, കൊഴപ്പൊന്നുമില്ല. ആ, മോള് ഇവിടെ ഉണ്ടായിരുന്നാ? ആ അമ്മ, ഞാൻ പിന്നെ വിളിക്കാം. ആ അത്താ, ഞാനേ രാവിലെ വന്നിരുന്ന്, അപ്പൊ മോളെ കണ്ടീല. അല്ല മോളെ, കല്യാണം കഴിഞ്ഞിട്ട് കൊറേ ആയില്ലേ, വിശേഷമൊന്നും ആയില്ല ഇതുവരെ?
അല്ല, ആർക്കാ കൊഴപ്പം? അന്റെ കെട്ടിയോൻക്കാണാ?
ഈ തള്ളനങ്ങനെ വിട്ടാ പറ്റൂല.
ആ ഇത്താ, ഇക്കാക്കാണ് തന്നെ. ഈ കാര്യത്തില് പാത്തുവിന്റെ എല്ലാ സഹായവും മോൾക്കുണ്ടാവും. ഇനിയിപ്പൊ എന്താ മോളെ തീരുമാനോ? ഞാനേ ഇക്കാനെ ഒഴിവാക്കിയിട്ടേ ഇത്താന്റെ മോനെ കെട്ടിയാലോ എന്ന് വിചാരിക്കാണ്. അതാവുമ്പോ ഇത്താന്റെ സങ്കടം തീരുക്ക് വിശേഷം ഇല്ലാഞ്ഞിട്ടുള്ള. അതെ, ഞാൻ പോവുക മോളെ, പൊരയില് പണിയുണ്ട്. ഇനി എന്തായാലും തള്ള വിശേഷം ചോദിച്ചു ഇങ്ങോട്ട് വരൂല. വിശേഷം ചോദിക്കാൻ.